Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം. പ്രധാനപ്പെട്ട വാർത്തകൾ. അൻപത്തിനാലാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ എഴുപതാമത് ദേശീയ ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. അവാർഡുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. മികച്ച ചിത്രം കാതൽ the core. മികച്ച നടൻ പൃഥ്വിരാജ് സുകുമാരൻ. മികച്ച നടിമാർ ഉർവശി, ബീന ആർ ചന്ദ്രൻ. മികച്ച സംവിധായകൻ ബ്ലസ്സി. മികച്ച ചിത്രം ആട്ടം. മികച്ച നടൻ ഋഷഭ് ഷെട്ടി. മികച്ച നടി നിത്യ മേനോൻ. മികച്ച ജനപ്രിയ സിനിമ കാന്താര. മികച്ച സംവിധായകൻ സൂരജ് ആർ ബാർജാത്യ. മികച്ച മലയാള ചിത്രം സൗദി വെള്ളക്ക സി സി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഒൻപത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളെക്കുറിച്ചും അതുപോലെ തന്നെ ദേശീയ ചലച്ചിത്ര അവാർഡുകളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നതിനായി നമ്മോടൊപ്പം ചേരുന്നു പ്രശസ്ത സിനിമാ നിരൂപകൻ Shri G P Ramendran. Shri G P Ramendran, എന്താണ് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളെയും ദേശീയ ചലച്ചിത്ര അവാർഡുകളെയും കുറിച്ച് അങ്ങേക്ക് പറയാനുള്ളത്?
ഇന്ന് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡും അതുപോലെ തന്നെ ദേശീയ അവാർഡും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് സിനിമാ പ്രേമികളും അല്ലാത്തവരുമായ ആളുകൾ വിചാരിക്കുക ഇത് രണ്ടും ഒരേ വർഷത്തെ അവാർഡുകളാണ്, അപ്പോൾ ഒന്ന് താരതമ്യം ചെയ്ത് കളയാം എന്നൊക്കെ ആരും വിചാരിക്കും. പക്ഷേ ഏറ്റവും വലിയ കൗതുകരമായ കാര്യം, കേരള അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേതാണെങ്കിൽ കേന്ദ്ര അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലേതാണ്. അതായത് തികച്ചും ഒരു വർഷത്തെ വ്യത്യാസം. അപ്പോൾ കേരളം മുന്നേറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കലാപരമായി അല്ലെങ്കിൽ കലാകാര കലാകാരരെ അംഗീകരിക്കുന്നതിൽ, സിനിമയെ അംഗീകരിക്കുന്നതിൽ കേരളം എത്തിയതിൻ്റെ ഒരു വർഷം പിറകിലാണ് കേന്ദ്രം എന്നതാണ് ഇതിലെ ഏറ്റവും പരിഹാസ്യമായ ഒരു വസ്തുത. യഥാർത്ഥത്തിൽ കേന്ദ്ര അവാർഡ് അമ്പതുകളിൽ ആരംഭിച്ച കേന്ദ്ര അവാർഡിനെ അവലംബിച്ചുകൊണ്ട് എഴുപതുകളിലാണ്, എഴുപതുകൾ അറുപത് അറുപതുകളുടെ അവസാനം എഴുപതുകളുടെ തുടക്കത്തിലാണ് കേരള അവാർഡ് യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നത്. പക്ഷെ നമ്മൾ ഇപ്പോൾ ആമയും മുയലും കഥ പോലെ കേരളം മുന്നേറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രാഥമികമായ ഒരു കാര്യം. അപ്പോൾ കേരളത്തിലെ അവാർഡ് തീർച്ചയായും അതിനായി സ്ഥാപിക്കപ്പെട്ട ചലച്ചിത്ര അക്കാദമി അവാർഡുകൾ നിർണയം വളരെ കൃത്യമായി നടത്തുകയും ഈ വർഷം ചരിത്രത്തിലില്ലാത്ത വിധത്തിൽ നൂറ്റി നൂറ്റി എൺപതോ മറ്റോ ചിത്രങ്ങളുണ്ട്. അതിന് രണ്ട് ജൂറി, സബ് ജൂറികൾ, പിന്നീട് പിന്നെ ഒരു മെയിൻ ജൂറി, ഇവരെല്ലാമാണ് കണ്ടിട്ടുള്ളത്. ഈ അവാർഡുകളിലെല്ലാം തന്നെ നമുക്ക് ഏറ്റവും സന്തോഷകരമായ നമ്മുടെ സുഹൃത്തുക്കളും അതുപോലെ തന്നെ മികച്ച സിനിമകൾക്കും എല്ലാം ഏറെക്കുറെ അംഗീകാരം കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ജൂറിയുടേതായ തീരുമാനങ്ങൾ ഇതിലുണ്ടാകുമെന്നുള്ളത് കൊണ്ട് അവരുടെ വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾ ഇതിൽ പ്രതിഫലിക്കുമെന്നുള്ളത് കൊണ്ട് നമ്മൾക്ക് പരിപൂർണമായി അതിനോട് യോജിച്ചു കൊള്ളണമെന്നില്ല, അത് മറ്റൊരു കാര്യം. പക്ഷേ ഈ വർഷം ഏറ്റവും നല്ല ചിത്രത്തിന് അവാർഡ് കിട്ടിയിട്ടുള്ള കാതൽ the core, Jeo Baby സംവിധാനം ചെയ്ത കാതൽ the core Mammootty കമ്പനിയാണ് നിർമ്മിച്ചിട്ടുള്ളത്. മമ്മൂട്ടിയാണ് പ്രധാന വേഷത്തിൽ അഭിനയിച്ചിട്ടുള്ളത്. നമ്മളുടെ പ്രിയങ്കരനായ മമ്മൂട്ടി ഈ ചിത്രത്തിൽ വളരെ വിഷ പ്രയാസം തോന്നിപ്പിക്കുന്ന രീതിയിൽ നമ്മളുടെ മുഖ്യധാര പലപ്പോഴും സമീപിക്കാൻ ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ പരിചരിക്കാൻ ഇഷ്ടപ്പെടാത്ത സ്വർഗാനുരാഗം പോലെ ഒരു വിഷയം വളരെ പോപ്പുലറായ അല്ലെങ്കിൽ വളരെ ജനപ്രിയമായ ഒരു രീതിയിൽ ആവിഷ്കരിച്ചു എന്നുള്ളതാണ് കാതൽ ദ കോറിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. മാത്രമല്ല, മമ്മൂട്ടി കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഈ ചിത്രം ആ കാലഘട്ടത്തിൽ എടുത്ത കാലഘട്ടത്തിൽ ഗൾഫ് രാജ്യങ്ങളിൽ മലയാള സിനിമയുടെ വലിയൊരു മാർക്കറ്റാണ് ഗൾഫ് രാജ്യം. അപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ റിലീസ് ചെയ്യില്ല എന്ന ഒരു തീരുമാനം, ദൗർഭാഗ്യകരമായൊരു തീരുമാനം അവിടെ ആദ്യഘട്ടത്തിൽ എടുക്കുകയുണ്ടായി. അതിനൊന്നും തന്നെ പരിഗണിക്കാതെ ആ ചിത്രവുമായി മുന്നോട്ട് പോകാൻ മമ്മൂട്ടി കാണിച്ച വളരെ ആ ഒരു ധൈര്യം അല്ലെങ്കിൽ തൻ്റെ ഇടത്തിന് ഉള്ള ഒരു അവാർഡായിട്ടും, അതുപോലെ തന്നെ ജിയോ ബേബി ഇത്തരം കാര്യങ്ങളെ, പ്രത്യേകിച്ചും ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ പോലെയുള്ള ഒരു പടത്തിലൂടെ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ജിയോ ബേബിയുടെ കാതൽ the core ഒരു അഭിമാനം തന്നെയാണ് മലയാള സിനിമയ്ക്ക്. അതോടൊപ്പം തന്നെയാണ് ആടുജീവിതം. ആടുജീവിതം ബെന്യാമിൻ്റെ പ്രസിദ്ധമായ നോവലാണ്. ആ നോവലിനെ അവലംബിച്ചുകൊണ്ട് വർഷങ്ങളെടുത്തുകൊണ്ടാണ് ബ്ലസ്സി ഈ സിനിമ ആടുജീവിതം എടുത്തിട്ടുള്ളത്. അത് വളരെയധികം ആകർഷണീയമായ രീതിയിൽ എ ആർ റഹ്മാനെ അടക്കം റസൂൽ പൂക്കുട്ടി പോലുള്ള ഓസ്കാർ അവാർഡ് ജേതാക്കളെ അടക്കം അണിനിരത്തിക്കൊണ്ട് പൃഥ്വിരാജ് വളരെയധികം വിഷമം സഹിച്ചുകൊണ്ടാണ് ആ സിനിമ പൂർത്തീകരിച്ചിട്ടുള്ളത്. അതിനെ സംബന്ധിച്ച് അന്ന് ചില വിമർശനങ്ങൾ ആ സിനിമയെക്കുറിച്ച് ഉയർത്തപ്പെട്ടത് ഞാൻ നോക്കിയ സമയത്ത് പ്രത്യേകിച്ചും ബെന്യാമിനും അതുപോലെ തന്നെ ബ്ലസ്സി അടക്കമുള്ള ആളുകൾ ഈ പിന്നെ ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്നതുകൊണ്ടോ അല്ലെങ്കിൽ പ്രത്യേകിച്ചും ബെന്യാമിൻ ഇടതുപക്ഷത്തിന് അനുകൂലമായ ചില അഭിപ്രായങ്ങൾ പറഞ്ഞതുകൊണ്ട് അദ്ദേഹം അധിക്ഷേപിക്കപ്പെട്ടു എന്നുള്ളത് കൂടി ഈ തരുണത്തിൽ പറയേണ്ടതുണ്ട്. അപ്പോൾ അത് അപ്പോൾ അത്തരത്തിൽ ആടുജീവിതത്തിന് കിട്ടിയ അവാർഡുകളും വളരെ ഇതിനോടൊപ്പം തന്നെ മികച്ച നടിക്കുള്ള അവാർഡുകൾ പിന്നെ ഉർവശിയും അതുപോലെ ബീനാർ ചന്ദ്രനും കൂടി പങ്കിട്ടിരിക്കുകയാണ്. ഇതിൽ ബീനാർ ചന്ദ്രൻ പാലക്കാട് ജില്ലക്കാരിയാണ്, പള്ളിപ്പുറം പട്ടാമ്പി പള്ളിപ്പുറത്തുകാരിയാണ്, ടീച്ചറാണ്. അവരെൻ്റെ ഒരു അടുത്ത സുഹൃത്തുമാണ്. മാത്രമല്ല അത് ചിത്രം തടവ് എന്ന് പറയുന്ന ഫാസിൽ റസാക്ക് സംവിധാനം ചെയ്ത ഒരു പുതു നവാഗത സംവിധായകനുള്ള ഏറ്റവും നല്ല നവാഗത സംവിധായകനുള്ള അവാർഡും ഈ സിനിമയ്ക്കാണ് ലഭിച്ചിരിക്കുന്നത്. വളരെ ശ്രദ്ധേയമായ ഒരു സിനിമയാണ്. ഈ സിനിമയുടെ ഒരു പ്രിവ്യൂ കൊപ്പം സിൻഡിക്കേറ്റ് സിനിമാസിൽ നടന്നതും അന്ന് ബീനാർ ചന്ദ്രൻ അടക്കമുള്ള ആളുകളെ ഫാസിൽ റസാക്കിനെയും അഭിനന്ദിച്ചത് ഞാൻ ഈ ഘട്ടത്തിൽ ഓർക്കുകയാണ്. ഞാൻ ആ സിനിമയെ സംബന്ധിച്ച് ഉള്ള ലേഖനം ദേശാഭിമാനി വാരികയിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കാതൽ ദ കോറിനെ സംബന്ധിച്ചും എഴുതിയിട്ടുണ്ട്. അധ്യാപക ലോകത്തിൽ എല്ലാ പ്രേക്ഷകരും അതെല്ലാം വായിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അതോടൊപ്പം മറ്റ് അവാർഡുകളും ഒക്കെ തന്നെ വളരെ ശ്രദ്ധേയമായ അവാർഡുകൾ മലയാള സിനിമയ്ക്ക് മുന്നേറ്റം നൽകുന്ന രീതിയിൽ മലയാള സിനിമ വ്യത്യസ്തമായ സബ്ജക്റ്റുകൾ ആവിഷ്കരിക്കുന്ന രീതിയിലുള്ള അവാർഡുകളാണുള്ളത്. കേന്ദ്ര അവാർഡിലും മലയാളത്തിന് ചില ദേശീയ അവാർഡിൽ ചില നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ആട്ടം സിനിമയ്ക്ക്, ഏറ്റവും നല്ല മലയാള സിനിമയ്ക്ക് ആട്ടം വളരെ സങ്കീർണമായ ഒരു വിഷയത്തെ, വളരെ പ്രസക്തമായ ഒരു വിഷയത്തെ വളരെ സങ്കീർണമായ തിരക്കഥയിലൂടെ ആവിഷ്കരിച്ച ഒരു സിനിമയാണ്. അതിലേറ്റവും അഭിമാനകരമായ കാര്യം ഞാൻ കൂടി പ്രതിനിധാനം ചെയ്യുന്ന ഫിപ്രസ്കി എന്ന സംഘടന, ചലച്ചിത്ര നിരൂപകരുടെ ആഗോള സംഘടനയായ ഫിപ്രസ്കി ഇന്ത്യ ചാപ്റ്റർ കഴിഞ്ഞ വർഷത്തെ ഗ്രാൻഡ് പ്രി അവാർഡിന് തെരഞ്ഞെടുത്തത് ആട്ടത്തിനെയാണ്. ആട്ടം സംവിധായകനായ ആനന്ദ് ഏകർഷിക്കും അഭിനന്ദനങ്ങൾ. അതുപോലെ പിന്നെ നിത്യാമേനോൻ, മലയാളിയായ നിത്യാമേനോൻ കെ പി കുമാരൻ്റെ സിനിമയിലടക്കം അഭിനയിച്ചിട്ടുള്ള നിത്യ മേനോന് തിരുച്ചിത്രമ്പലം എന്ന തമിഴ് സിനിമയ്ക്ക്, ധനുഷ് അഭിനയിച്ച സിനിമയിൽ ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ സമയത്ത് തന്നെ പ്രത്യേകിച്ചും കാന്താര, കെ ജി എഫ് ടു പോലുള്ള സിനിമകൾക്കാണ് അവിടെ പ്രധാന അവാർഡുകൾ, പല അവാർഡുകൾ ലഭിച്ചിട്ടുള്ളത്. കെ ജി എഫ് ടു അല്ലെങ്കിൽ കെ ജി എഫ് വൺ എന്ന് പറയുന്ന സിനിമ കോളാർ ഗോൾഡ് ഫീൽഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെയാണ് കോളാർ ഗോൾഡ് ഫീൽഡിൻ്റെ ചരിത്രം എന്ന് മനസ്സിലാക്കുന്നതിന് ഇപ്പോൾ വിക്രം, ചിയാൻ വിക്രം അഭിനയിച്ചിട്ടുള്ള, പാർവതിയും മാളവിക മോഹൻ അഭിനയിച്ചിട്ടുള്ള പാരഞ്ജിത്തിൻ്റെ സിനിമ തങ്കലാൻ കാണുന്നത് നന്നായിരിക്കുമെന്നാണ് കെ ജി എഫിൻ്റെ പിന്നെ സംവിധായകരോടും അതുപോലെ തന്നെ അതിൻ്റെ ആരാധകരോടും ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. അത് ആ അവാർഡ് അവർ സ്വീകരിക്കട്ടെ. അപ്പോൾ ഈ അർത്ഥത്തിൽ നമ്മൾ മലയാള സിനിമയ്ക്ക് കേരള ഗവൺമെൻറ് കൊടുക്കുന്ന ഏറ്റവും മികച്ച അവാർഡുകൾ ലഭിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അതുപോലെ തന്നെ ദേശീയ അവാർഡ് ലഭിച്ച മികച്ച കലാകാരന്മാർക്കും അഭിനന്ദനങ്ങൾ ഈ ഘട്ടത്തിൽ സമർപ്പിക്കുന്നു. അഭിവാദനങ്ങൾ.
നന്ദി ശ്രീ ജി പി രാമചന്ദ്രൻ. കൃത്യമായി അങ്ങ് ഈ വിഷയത്തെക്കുറിച്ച് പ്രതിപാദിച്ചു. നേഷൻ ന്യൂസ് ലൈവിൻ്റെ ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി.
Nation News Live, സത്യം, ചരിത്രം, വർത്തമാനം.